പാലക്കാട് പുതുശ്ശേരിയിൽ കരോൾ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ആർഎസ്എസിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ക്രിസ്മസിന് കേക്കുമായി നമ്മുടെ വീടുകളിൽ എത്തുന്നവരിൽ ചിലർ ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളെ കരുതണം. അവരാണ് രാജ്യവ്യാപകമായി ക്രൈസ്തവരെ ആക്രമിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇവിടെ ക്രിസ്മസിനും ഈസ്റ്ററിനും കേക്കുമായി വൈനുമായി വീടുകൾ സന്ദർശിക്കാൻ വരുന്ന ആളുകളാണ് ഈ രാജ്യത്തുടനീളം ക്രൈസ്തവരെ ആക്രമിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്തുമ്പോൾ വ്യാപകമായി ആക്രമണം അഴിച്ചുവിടുന്നു. സ്ത്രീകളും കുട്ടികളും ആക്രമിക്കപ്പെടുന്നു. വൈദികരും കന്യാസ്ത്രീകളും ആക്രമിക്കപ്പെടുന്നു രാജ്യത്തുടനീളം. നമുക്കറിയാം, പാലക്കാട് നമ്മൾ കേരളത്തിൽ സമാധാനപരമാണെന്ന് ഞാൻ പറഞ്ഞെങ്കിലും പാലക്കാട് ഒരു കരാൾ സംഘത്തെ BJP പ്രവർത്തകർ ആക്രമിച്ചു. അതിനെ ന്യായീകരിക്കുകയാണ് BJPയുടെ സംസ്ഥാന നേതൃത്വം. ക്രിസ്മസ് കരാൾ നടത്താൻ പാടില്ല. നമ്മളെല്ലാം ചെറുപ്പത്തിൽ എല്ലാ മതസ്ഥരും ഒരുമിച്ച് കൂടിയിട്ടാണ് ക്രിസ്മസ് കരാൾ നടത്തിയിരുന്നത്. തിരുവനന്തപുരത്ത് PMGയിൽ ക്രിസ്മസ് ആഘോഷത്തിൽ BMS ആവശ്യപ്പെട്ടത് RSSൻ്റെ ഗണഗീതം കൂടി പെടുത്തണമെന്നാണ്. അതേ തുടർന്ന് പോസ്റ്റ് മാസ്റ്റർ ജനറൽ അവിടെയുള്ള ആഘോഷങ്ങൾ പിൻവലിച്ചു, ക്രിസ്മസ് ആഘോഷങ്ങൾ പിൻവലിച്ചു. അപ്പോൾ കേരളത്തിലേക്കും ഇവർ നുഴഞ്ഞു കയറാൻ ശ്രമിക്കുകയാണ്.